ചേച്ചി പുതിയ ആളാണോ ലൈവിൽ? എന്നാ ഒന്നുമില്ല എന്നോ? നൗഫൽ ഹായ് നൗഫൽ, ലൈവിലേക്ക് സ്വാഗതം നൗഫലെ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും സബ് ചെയ്യാൻ മറക്കില്ല. അഹമ്മദ് അഹമ്മദ് welcome. Nausha, നിങ്ങളുടെ പേരെന്താണ്? കൊല്ലത്ത് എവിടെയാണ്? പെരിങ്ങയ്ക്കപ്പള്ളിയാണോ? എൻ്റെ സ്ഥലം എൻ്റെ പേര് Soumya എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലമാണ് കേട്ടോ. പെരിങ്ങയ്ക്കപ്പള്ളിയിലൊന്നും അല്ല കേട്ടോ. Rabeesh Sibi hi. Rabeesh Sibi. Ranji Fat news broadcast ഞാൻ വന്നിട്ടുണ്ട്. ഹായ് രഞ്ജി. സിജോ വീഡിയോ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. Thank you Sijo. സിജോയുടെയും ഷോർട്സൊക്കെ കൊള്ളാം കേട്ടോ. സിജോ സിജോ ഹായ് രഞ്ജി എന്ന് വിളിക്കുന്നുണ്ട്. ദീപക് ഹായ് ദീപക്, ലൈവിലേക്ക് സ്വാഗതം Deepak. R J love birds rainbow കൂട്ടാവണേ, തീർച്ചയായും കൂട്ടാവും കേട്ടോ. എൻ്റെ ഷോർട്സിന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. സബ് മാത്രം പോരാ, കമൻറ്റ് ഇടണം. മൂന്ന് ഷോർട്സ് കണ്ട് കമൻറ്റ് ഇടും, ഞാൻ തീർച്ചയായിട്ടും ഞാൻ കൂട്ടാക്കാമേ. നൗഫൽ എവിടെയാണ് വീട്? എൻ്റെ സ്ഥലം കൊല്ലമാണ് നൗഫൽ. കാരിസ്ത്യൻ ഹായ് കാരിസ്ത്യൻ, ലൈവിലേക്ക് സ്വാഗതം. ചാനലാണോ കാരിസ്ത? പേരെന്താണ് കാരിസ്ത? ഇങ്ങനെ വിളിച്ചാൽ മതിയോ? സബ്മാൻ്റെ like, thank you so much കാരിസ്തൻ. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ദീപക് thanks പറയുന്നുണ്ട്. എന്തിനാണ് thanks? എല്ലാവരും ഒന്ന് സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. തീർച്ചയായിട്ടും ഞാൻ ചാനൽ കൂട്ടാക്കാം കേട്ടോ. ഫാറൂഖ് ഹായ് ഫാറൂഖ് വ്ളോഗ്സ്, ലൈവിലേക്ക് സ്വാഗതം. കല്യാണരാമൻ ഹായ് കല്യാണരാമൻ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? ആദ്യമായിട്ട് നിനക്ക് കൂട്ടാക്കണേ. രഞ്ജിനി സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിക്കാൻ മറക്കല്ലേ. അതെ, സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിക്കാൻ മറക്കല്ലേ. വരുന്ന വരുന്ന ഡബിൾ ടാപ്പ് അടിച്ചിട്ട് പോണേ, മറക്കല്ലേ. Farooq vlogs like, thank you. Subhash Nediyil hi Subhash Nediyil, ലൈവിലേക്ക് സ്വാഗതം സുഭാഷ്. ഹായ് സുരജേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. ഫാരൂഖ് സ്നേഹം തരുന്നുണ്ട്. എന്താ പേരെന്നോ? എൻ്റെ പേര് Soumya എന്നാണ് ദീപക്കേ. നൗഫൽ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു പാ പാട്ട് പാടുമോ എന്ന് പറയുന്നത് പാടണോ? പാട് പെടണോ? എല്ലാവരും ഓടണോ? നോക്കാം നൗഫല്. ഹായ് അജിത്തേ. ഓടാ കൊരങ്ങ. ആൻറ്റിയോ ആൻറ്റിയോ അതാണ്ട്. രാമലീല ഹായ് രാമലീല, ലൈവിലേക്ക് സ്വാഗതം. Like and sub. Hi Ramaleela, ചാനലാണോ? എല്ലാവരും ഒന്ന് ഷോർട്സിന് കമൻറ്റ് ഇടണേ, ചാനലാണ് തിരിച്ച് കൂട്ടാക്കാൻ കേട്ടോ. R J love R J love birds sub ആക്കിയിട്ടുണ്ട് കേട്ടോ, തിരിച്ച് തരണേ ബ്രോ, തീർച്ചയായിട്ടും കേട്ടോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കിക്കോട്ടോ. ചാനലാണെങ്കിൽ ഞാൻ ബ്ലൂ തരാം അപ്പം കേട്ടോ.
താഴെ കാണുന്ന ചാനലൊന്ന് ഒന്ന് കൂട്ടു കൊടുക്കണേ. സുന്ദരി മേക്കപ്പ് അടിച്ച് വന്നോ? ഓ, മേക്കപ്പ് ഒന്നും ഇട്ടില്ല, അജിത്തല്ലേ ഇന്ന് ഒരുങ്ങിയൊക്കെ വന്നിരിക്കുന്നത്. സൂര്യചേട്ടൻ please like and subscribe. R J lovers blue ആക്കി ആക്കിയോ? അതെ, ബ്ലൂ ആക്കിയിട്ടുണ്ട് കേട്ടോ ആർ ജെ. പരമശിവം ഹായ്. പരമശിവം ലൈവിലേക്ക് സ്വാഗതം. പരമശിവ എന്താ സുഖമാണോ? ചാനലാണോ പരമശിവം? തീർച്ചയായിട്ടും കമൻറ്റ് ഇടണേ എല്ലാവരും. ഹായ് സൗമ്യക്കുട്ടി. ഹായ് സൂര്യചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ സൂര്യചേട്ടാ? ആസ്ക് പരമശിവം ഹായ്. അടിസക്കേ എന്ന് പറഞ്ഞ് അടിസക്കേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. നൗഫൽ ഹായ്. നൗഫൽ സിബിൻ ഹായ്. സിബിനെ Ribeesh hi. Ribeesh R J lovers ask കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യചേട്ടായി. രഞ്ജി, ഞാനിനി അടുത്ത ചാനൽ ഇടട്ടെ, പിൻ ചെയ്തിടട്ടെ. താഴെ കാണുന്ന ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേ, കൂട്ടു കൊടുക്കണേ. നൗഫൽ ഓക്കെ ബൈ പറയുന്നുണ്ട്. അജിത്ത് സൂപ്പർ Soumya അലോൺ എടുത്തായാലും ഇങ്ങനെ നടക്കണം. പോയേ പോയേ. ശൃം ശൃംഗവേലൻ അല്ലേ? ശൃംഗവേലൻ.